ഹലോ, ഒരു വലിയ പീസ് ഇഞ്ചി ചെറുതാക്കി കട്ട് ചെയ്തതും 2 സവാള ചെറുതാക്കി വട്ടത്തിൽ അരിഞ്ഞെടുത്തതും പിന്നെ 2 വെളുത്തുള്ളി ചെറുതാക്കി കട്ട് ചെയ്തതും നമുക്ക് 3 ദിവസം വെയിലത്തിട്ട് ഉണക്കിയെടുക്കാം. 3 ദിവസം കഴിഞ്ഞാൽ 3 കപ്പ് നമ്മുടെ മൈദപ്പൊടിയിലേക്ക് 3 മുട്ടയും അര സ്പൂണോളം ഉപ്പ്, ഉപ്പ് ആവശ്യത്തിന് നോക്കിയിടണേ, അര സ്പൂണോളം ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് 1 സ്പൂണോളം ഓയിൽ നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും ചേർക്കാം. എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് കുഴച്ചെടുക്കണം. അതിലേക്ക് നമുക്ക് വേണ്ടത് പിന്നെ വെള്ളമാണ്. ഞാനിവിടെ 3/4 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് മുഴുവനായിട്ട് നമുക്കിതിലേക്ക് ആവശ്യമില്ല. ഒരു ചപ്പാത്തി മാവിനെക്കാട്ടും കുറച്ചൊന്ന് ലൂസായിട്ടുള്ള ഒരു മാവ് പോലെ നമുക്ക് വെള്ളം കുറേശ്ശെയായി ചേർത്ത് നമുക്ക് കുഴച്ചെടുക്കാം. ഇത് 1 മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. പിന്നെ നമുക്ക് വേണ്ടിയത് ഒരു വലിയ പീസ് ചിക്കനാണ്. എല്ലില്ലാത്ത ചിക്കൻ എടുത്ത് ചെറുതാക്കി കട്ട് ചെയ്ത് നല്ല പോലെ വൃത്തിയാക്കി എടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, ഒരു പിഞ്ച് ഉപ്പ്. കാരണം സോയാ സോസിൽ ഉപ്പുണ്ടാവും, അതുകൊണ്ടാണ് ഞാനൊരു പിഞ്ച് ഉപ്പെടുത്തത്. പിന്നെ 1.5 സ്പൂൺ സോയാ സോസും ചേർത്ത് നല്ല പോലെ കുഴച്ച് ഒരര മണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഏത് പാത്രത്തിലാണോ നമ്മൾ നൂഡിൽസ് തയ്യാറാക്കുന്നത് അതിലേക്ക് 1/4 കപ്പ് ഓയിലും ചേർത്ത് നമ്മുടെ ചിക്കൻ പൊരിക്കാൻ വെക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ സവാള, 2 സവാള, 1 ക്യാപ്സിക്കം, 7 നമ്മുടെ ക്യാരറ്റാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. 7 ക്യാരറ്റ് ഏറ്റവും കുഞ്ഞ് ക്യാരറ്റ് ആയതുകൊണ്ടാണ് ഞാൻ 7 എണ്ണം എടുത്തത്. ചെറിയ ക്യാരറ്റാണെങ്കിൽ അല്ല വലിയ ക്യാരറ്റാണെങ്കിൽ ഒരു 4 ക്യാരറ്റ് മാത്രം മതിയാകും. അത് ചെറുതാക്കി നീളത്തിൽ കനം കുറഞ്ഞ് അരിഞ്ഞിടണം. നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞിടാൻ ശ്രദ്ധിക്കണം. പിന്നെ നമ്മുടെ ക്യാപ്സിക്കവും നീളത്തിൽ അരിഞ്ഞിടണേ. അപ്പോഴത്തേക്കും നമ്മുടെ ഡോ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ടാവും. ചിക്കൻ പൊരിഞ്ഞാൽ മാറ്റി വെക്കാൻ ശ്രദ്ധിക്കണേ, ചിക്കന് മറന്നു പോവരുത്. അപ്പോൾ നമ്മുടെ ഡോന്ന് കുറച്ചെടുത്ത് നമുക്ക് ഇടിയപ്പത്തിന്റെ അച്ചിലേക്ക് മാറ്റാം. ഇത് നല്ല പോലെ ഒന്നും കൂടി കുഴച്ചെടുത്തതിന് ശേഷം നമ്മുടെ ഇടിയപ്പത്തിന്റെ അച്ചിട്ടിട്ട് അതിലേക്ക് നമുക്ക് ഇട്ട് നേരെ നമ്മുടെ വെള്ളവും, അതായത് ഇത് മുങ്ങിക്കിടക്കാനുള്ള വെള്ളം ആവശ്യമാണ്. അതായത് ഒരു പാത്രത്തിലേക്ക് ഇത് മുങ്ങിക്കിടക്കാനുള്ള വെള്ളവും വെള്ളത്തിന് ആവശ്യമായിട്ടുള്ള മാത്രം ഉപ്പ്, കാരണം നമ്മുടെ ഉപ്പ് നമ്മുടെ ഡോയിൽ ഇട്ടതാണ്. പിന്നെ 1 സ്പൂൺ ഓയിലും ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം തിളച്ച് വരുന്ന നമ്മുടെ വെള്ളത്തിലേക്ക് നമ്മളെ ഈ ഡോ നല്ല പോലെ ഇങ്ങനെ ചുറ്റിച്ചെടുക്കണം. എന്നിട്ട് കുറച്ച് ചുറ്റിച്ചതിന് ശേഷം നമുക്കത് കൈകൊണ്ട് മേലേന്ന് മുറിച്ച് മാറ്റാം. ഒരു 3 മിനിറ്റ് 4 മിനിറ്റ്, അതിന്റെ അപ്പുറം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഓവർ കുക്കിംഗ് ആയാൽ നമ്മുടെ നൂഡിൽസ് കുഴഞ്ഞു പോകും. അപ്പം നമുക്ക് നൂല് പോലെ കിട്ടൂല. എന്നിട്ട് ഒരു 3-4 മിനിറ്റ് നല്ല പോലെ തിളച്ച് വന്നാൽ നമുക്ക് തണുത്ത വെള്ളത്തിലേക്ക് നമ്മുടെ നൂഡിൽസിനെ മാറ്റാം. അപ്പോൾ നമ്മുടെ നൂഡിൽസ് റെഡിയാവും. ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നത് ഒരു മാഗി ടൈപ്പ് നൂഡിൽസാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നേരത്തെ ഉണക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, സവാളയില്ലേ, അത് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയതിന് ശേഷം ഒരു 6-7 നമ്മുടെ ഉണക്ക് മാങ്ങയില്ലേ, അതായത് അരപ്പിടി ഉണക്ക് മാങ്ങയും അതിലേക്ക് 1.5 സ്പൂൺ നമ്മുടെ ഗരം മസാലപ്പൊടിയും 2 സ്പൂൺ കോൺഫ്ലവറും 2 സ്പൂൺ നമ്മുടെ കാശ്മീരി മുളക് പൊടിയും അര സ്പൂൺ നമ്മുടെ മഞ്ഞൾപ്പൊടിയും ഇട്ട് നല്ല പോലെ മിക്സിയിൽ പൊടിച്ചെടുക്കാം. ഇത് നമ്മൾ ഇതിലേക്ക് ഇടേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ചിക്കൻ പൊരിച്ച് വെച്ചിരിക്കുന്ന ഓയിലിലേക്ക് തന്നെ നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ വെജിറ്റബിൾസും ചേർത്ത്, പിന്നെ നമുക്ക് വേണ്ടിയത് നമ്മൾ പൊടിച്ചെടുത്ത മാഗി മസാലയില്ലേ, ആ മാഗി മസാലയിൽ നിന്നും പകുതിയോളം നമുക്ക് ഇതിലേക്ക് ചേർത്ത് നല്ല പോലെ ഇളക്കി മിക്സാക്കി എടുക്കാം. ഇതിലേക്ക് ഒരു ചിക്കൻ സ്റ്റിക്കില്ലേ, അതുകൂടെ ഇട്ട് 2 സ്പൂണ് നമ്മുടെ സോയാ സോസും ഇട്ട് നന്നായി സോട്ട് ചെയ്തതിന് ശേഷം ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അതിലേക്ക് 4 മുട്ട പൊട്ടിച്ചൊഴിച്ച് നല്ല പോലെ ഇളക്കി ചിക്കി എടുക്കാം. എന്നിട്ട് ഈ പച്ചക്കറിയുമായിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ പൊരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ചിക്കനും പിന്നെ നമ്മുടെ നൂഡിൽസും ചേർത്ത് നന്നായി ഇളക്കി മിക്സാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു പിടിയോളം മല്ലിച്ചപ്പും പിന്നെ നമ്മുടെ കെച്ചപ്പാണ്, ടൊമാറ്റോ സോസ് 3 സ്പൂണ് ഞാനിവിടെ ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയാണ് ആവശ്യം അത് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ അര സ്പൂണോളം നമ്മുടെ സോയാ സോസും ഒഴിച്ച് നല്ല പോലെ മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ അടിപൊളി നൂഡിൽസ്, ചിക്കൻ നൂഡിൽസ് ഇവിടെ റെഡിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്തോ, സൂപ്പർ സാധനം. നമ്മുടെ മസാല നമുക്ക് സെറ്റാക്കിയിട്ട് കുറച്ച് ദിവസം വെക്കുകയും ചെയ്യാം.